പി. കെ. കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഐക്യ ജംഗ്ഷനിൽ നടക്കും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
kayamkulam പി. കെ കുഞ്ഞു സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ ദാനം ശനിയാഴ്ച നടക്കും. വൈകിട്ട് 4 മണിക്ക് ഐക്യ ജംഗ്ഷനിൽ നടക്കുന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തും.
9 ലക്ഷത്തോളം രൂപ ചെലവാക്കി ഐക്യ ജംഗ്ഷനിലുള്ള ഷാഹുൽ ഹമീദിനും കുടുംബത്തിനുമാണ് ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. അതിൽ അല്പം കാലതാമസം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിലും അത് ഒഴിവാക്കാൻ പറ്റാത്ത ചില കാരണങ്ങൾ കൊണ്ടായിരുന്നു. എന്തായാലും വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. നാളെ 16-ാം തീയതി അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും PKK ഫൗണ്ടേഷൻ്റെ പേരിൽ നന്ദി പറയുന്നതിന് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
9 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വീട് ഐക്യ ജംഗ്ഷൻ സ്വദേശി ഷാഹുൽ ഹമീദിന് താക്കോൽ നൽകി കൈമാറും.
9 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ വീട് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഈ പണം ഞങ്ങൾ കണ്ടെത്തിയത് ഹൗസിംഗ് പ്രോജക്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫൗണ്ടേഷൻ്റെ അംഗങ്ങളിൽ നിന്ന് സ്വരൂപിച്ച പണം കൊണ്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് വീടുകളുടെ അപേക്ഷകൾ ലഭ്യമായിട്ടുണ്ട്. അത് പരിശോധിച്ച് അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുത്ത് അതിൻ്റെ പണികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ കേരളം ഇന്ത്യയിൽ തന്നെ ഭവനരഹിതരില്ലാത്ത സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ഇതിനകം 4 ലക്ഷം വീടുകൾ പൂർത്തീകരിച്ചു. ഈ ലൈഫിൻ്റെ മാനദണ്ഡത്തിൽ ഉൾപ്പെടാൻ സാധിക്കാത്ത ആളുകളാണ് ഞങ്ങളെപ്പോലുള്ള സന്നദ്ധ സംഘടനകളെ സമീപിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി സന്നദ്ധ സംഘടനകൾ ഇത്തരണത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പി.കെ. കുഞ്ഞു സാഹിബ് ഫൗണ്ടേഷനും അതിൻ്റെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഈ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സഹകരിച്ച, സഹായിച്ച എല്ലാ സുമനസ്സുകളെയും ഫൗണ്ടേഷൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ advocate K H Babujan, P Aravindakshan, A J Shajahan, T Sainulabdeen, Palamuttath Vijayakumar, Irshad Chakkalasseril, A P Shajahan, Rahim Vazhappally തുടങ്ങിയവർ സംസാരിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ P K Kunju Sahib Foundation Kayamkulam president Sheikh P Haris, joint secretary P S Sulfikar, housing project committee convener A A Sirajuddin, committee അംഗങ്ങളായ സലിം ഷാ, ഒ ഷംസ്, ഹക്കിം മാളിയേക്കൽ, എസ് അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.